സിപി മാത്യുവിന്റെ രാജി വിവാദങ്ങൾ തുടരുമെന്ന് സൂചന. കുറെ നാളുകളായി തുടരുന്ന രാഷ്ട്രീയ ഒറ്റപ്പെടലിൽ പ്രതിഷേധിച്ചാണ് സിപി രാജി സമർപ്പിച്ചത് എന്നാണ് വിവരം. കെപിസിസി പ്രസിഡന്റ് രാജി തള്ളിയെങ്കിലും അദ്ദേഹത്തിന് തുടരാനുള്ള അന്തരീക്ഷം കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടിട്ടില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ.
ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സിപി മാത്യുവിന്റെ രാജി ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. പെരുവന്താനം മണ്ഡലം പ്രസിഡന്റ് താനറിയാതെ നീക്കിയ കെപിസിസി പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു രാജിക്കത്ത് സമർപ്പിച്ചത്. ജില്ലയിലെത്തിയ കെപിസിസി പ്രസിഡന്റിന് നേരിട്ടാണ് രാജിക്കത്ത് നൽകിയത്. കുറെ നാളുകളായി തുടരുന്ന രാഷ്ട്രീയ ഒറ്റപ്പെടൽ കടുത്ത തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു എന്നാണ് വിവരം. ഡിസിസി പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ കുറെ സമര പോരാട്ടങ്ങൾ നയിച്ചെങ്കിലും പല പ്രസ്താവനകളും പാർട്ടിക്ക് പിന്നീട് തലവേദനയായി മാറുകയും ചെയ്തിരുന്നു. ഭൂമി രാഷ്ട്രീയം കലുഷിതമായ ഇടുക്കി ജില്ലയിൽ നിലപാടുകളെടുത്ത് പോരാട്ടം കനപ്പിക്കുന്നതിന് ഡിസിസി പ്രസിഡന്റ് കാര്യമായി ശ്രദ്ധ വയ്ക്കുന്നില്ല എന്ന ആരോപണം ചില കോൺഗ്രസ് ഉന്നതർ കെപിസിസിയെ തന്നെ അറിയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡിസിസി പ്രസിഡന്റ് സജീവം അല്ലാതിരുന്നു എന്ന വിമർശനങ്ങളും ഉണ്ടായി. ഡിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് അവസാന റൗണ്ടിൽ പരിഗണിച്ചിരുന്ന രണ്ട് പേരുകളിലൊന്ന് സിപി മാത്യുവിനൊപ്പം കെപിസിസി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന എസ് അശോകന്റേതുമായിരുന്നു. പി ടി തോമസിന്റെ പിന്തുണയിലാണ് സിപി സ്ഥാനമേറ്റത്. എന്നാൽ പിന്നീട് പി ടി വിഭാഗത്തിനെ ഒപ്പം നിർത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന നേട്ടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ വേണ്ട സംഘടനാപരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന ആക്ഷേപവും മറുപക്ഷം ഉയർത്തുന്ന സാഹചര്യത്തിലാണ് രാജി എന്നത് ശ്രദ്ധേയമാണ്. കെപിസിസി പ്രസിഡന്റ് രാജി നിരസിച്ചുവെങ്കിലും സിപി എത്രകാലം തുടരുമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അടുപ്പക്കാർക്ക് പോലും ഉറപ്പില്ല.